കോമരക്കൂട്ടങ്ങളുടെ വരവ് കാത്ത് വടക്കേടത്ത് മഠം. കോഴിക്കല്ല് മൂടൽ ചടങ്ങുകൾ കഴിഞ്ഞതോടെ വടക്കേടത്ത് മഠം തറവാടിന്റെ അകത്തളങ്ങളിൽ കോമരക്കൂട്ടങ്ങളുടെ ചിലമ്പൊലി ശബ്ദം ഉയർന്നു തുടങ്ങി. കുരുമ്പക്കാവിലെത്തുന്ന കോമരക്കൂട്ടങ്ങളുടെ പ്രധാന കേന്ദ്രമാണ് കിഴക്കേ നടയിലെ പുരാതനമായ വടക്കേടത്ത് മഠം.
അശ്വതി കാവുതീണ്ടലിനായി എത്തുന്ന ചെമ്പട്ട് ചോലയണിഞ്ഞ കോമരക്കൂട്ടങ്ങളുടെ ഇരമ്പിയാർക്കലിന് കാതോർത്ത് വടക്കേടത്ത് മഠം. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രവുമായി ആചാരപരമായ ബന്ധമുള്ള ഈ മൂന്ന് നില തറവാടിന്റെ അറയിൽ ഭഗവതിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് സങ്കല്പം. കോഴിക്കല്ല് മൂടൽ ചടങ്ങുകൾ കഴിഞ്ഞതോടെ വടക്കേടത്ത് മഠം തറവാടിന്റെ അകത്തളങ്ങളിൽ കോമരക്കൂട്ടങ്ങളുടെ ചിലമ്പൊലി ശബ്ദമുയർന്നു തുടങ്ങി. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കൂട്ടത്തോടെ എത്തി കൊണ്ടിരിക്കുന്ന കോമരങ്ങൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അശ്വതി കാവുതീണ്ടലിനായി അവകാശത്തറകളിലും ഈ തറവാടുമുറ്റത്തും വിശ്രമത്തിലാണ്. ഇനി അശ്വതി നാൾ വരെ ആയിരക്കണക്കിന് കോമരങ്ങൾ ഇവിടെയെത്തും. ഭരണി ഉത്സവത്തിനും അശ്വതി കാവുതീണ്ടലിനുമായി കുറുമ്പക്കാവിലെത്തുന്ന കോമരക്കൂട്ടങ്ങളുടെ പ്രധാന കേന്ദ്രമാണ് കിഴക്കേ നടയിലെ പുരാതനമായ വടക്കേടത്ത് മഠം. ഭരണി ചടങ്ങുകൾക്ക് ആദ്യമായി കുറുമ്പക്കാവിലെത്തുന്ന കോമരം വെട്ടിത്തെളിയുന്നത് വടക്കേടത്ത് മഠത്തിൽ നിന്നും പ്രധാന കോമരം പൂജിച്ചു നൽകുന്ന പള്ളിവാൾ ഉപയോഗിച്ചാണ്. MEDIA TIME, Kodungallur.